Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പൈനാപ്പിൾ വെച്ചിട്ടൊരു സ്വീറ്റ് ആയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു സൈസിലുള്ള പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിന് ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി പൈനാപ്പിൾ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിൾ മുഴുവനായിട്ടും പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പൈനാപ്പിളൊക്കെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. പൈനാപ്പിളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരുന്ന ആ ഒരു സമയത്ത് വേണം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നത് വരേക്കും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പൈനാപ്പിൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പൈനാപ്പിളിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ പൈനാപ്പിൾ വെച്ചിട്ടൊരു കിടിലൻ ഹൽവയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് പൈനാപ്പിൾ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പൈനാപ്പിളിൻ്റെ ആ വെള്ളമൊന്നും വറ്റി വരുന്നവരേക്കൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആറി വരുന്ന സമയത്തേക്കും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. അടിച്ചത് എടുത്തതിന് ശേഷം ഇതുപോലൊരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അല്പം വെള്ളം കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ അരിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് അരിച്ചെടുത്ത സമയത്തേക്കും എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അതുവരേക്കും ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈവിടാതെ തന്നെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ മെൽട്ടായി വരുന്ന സമയത്തേക്കും ഇതിലേക്ക് പൈനാപ്പിൾ എസൻസാണ് ഒഴിച്ച് കൊടുത്തത്. എസൻസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം തിക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഇതിലേക്ക് കാഷ്യൂ ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ മൈദ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈവിടാതെ തന്നെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. നന്നായിട്ട് തന്നെ തിക്കായി വരുന്ന സമയം വരെ നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസൊക്കെ ഇതുപോലെ തിക്കായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പാനിൽ നിന്നും വിട്ടുവരുന്ന ആ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതുപോലെ ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം നെയ്യ് ബ്രഷ് ചെയ്തതിന് ശേഷം കാഷ്യൂ നട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്കായിട്ട് നമ്മുടെ പൈനാപ്പിളിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മുകൾ ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒരു സ്പാച്ചില വെച്ചിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒന്ന് ചൂടാറി വരുന്ന സമയത്തേക്കും നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടിപ്പിടിക്കാതെ തന്നെ നന്നായിട്ട് ലെവൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിക്ക് സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഹൽവയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ മുകൾ ഭാഗമൊക്കെ ഇതുപോലെ നന്നായിട്ട് തന്നെ ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തതിന് ശേഷം റൂം ടെമ്പറേച്ചറിൽ വെച്ച് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഹൽവയൊക്കെ ഇതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കഴിക്കാനായിട്ടും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ Jaaas kitchen ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you for watching.